അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്താണ് L S G D? Local self government ഡിപ്പാർട്ട്മെൻറ്റിനെയാണ് L S G D എന്ന് പറയുന്നത്. അതിൻ്റെ മന്ത്രി രാജേഷ് തന്നെയാണ്. എന്താണ് എൽ എസ് ജി ഡി എന്ന് പറയാം. കേരളത്തിലാകെ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്ത്, നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്ത്, പതിനാല് ജില്ലാ പഞ്ചായത്ത്, എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റി, ആറ് കോർപ്പറേഷൻ. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. ഈ ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എത്ര വാർഡുകളുണ്ടെന്ന് ചോദിച്ചാൽ ഇരുപത്തി മൂന്നായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് വാർഡുകളുണ്ട്. ഈ ഇരുപത്തി മൂന്നായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് വാർഡുകളിലെയും നിർമ്മാണ പ്രവൃത്തികൾക്ക് അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ വർക്കിന് രൂപം കൊടുക്കുന്ന എഞ്ചിനീയറിംഗ് ശാഖയാണ് എൽ എസ് ജി ഡി എന്ന് പറയുന്നത്. ഓരോ പഞ്ചായത്തിലും ഓരോ ഓഫീസുകൾ പ്രവർത്തിക്കുന്നു. അത് സെപ്പറേറ്റ് ഓഫീസുകളും ആണ്. നമ്മൾ പഞ്ചായത്തിൽ പോയി പോകുമ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കാം. അതിൽ ഗ്രാമപഞ്ചായത്തിൽ അസിസ്റ്റൻ്റ് എഞ്ചിനീയറുടെ കാര്യാലയവും ബ്ലോക്ക് പഞ്ചായത്തിൽ അസിസ്റ്റൻ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയവും ജില്ലാ പഞ്ചായത്തിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയവും ഏഴ് ജില്ലകൾ ചേരുമ്പോൾ, അങ്ങനെ പതിനാല് ജില്ലകൾ ചേരുമ്പോൾ രണ്ട് സൂപ്രണ്ട് എഞ്ചിനീയറിംഗ് എഞ്ചിനീയർമാരുടെ കാര്യാലയവും പിന്നെ തിരുവനന്തപുരത്ത് ചീഫ് എഞ്ചിനീയർ ചീഫ് എഞ്ചിനീയർ എഞ്ചിനീയറുടെ കാര്യാലയം എന്നീ ക്രമത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അടുത്ത ഇത് അപ്പോൾ എന്താണ് എൽ എസ് ജി ഡി എന്ന് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. റിപ്പീറ്റ് ചെയ്ത് കാണുക, അപ്പോൾ കൂടുതൽ മനസ്സിലാകും. അടുത്ത ദിവസം ഇതിലെ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും എത്ര എഞ്ചിനീയറിംഗ് ഉദ്യോഗസ്ഥർ ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് അടുത്ത ക്ലാസ്സിൽ പറയുന്നതായിരിക്കും. ഓക്കെ, നന്ദി, നമസ്കാരം.